Thrissur ഇൽ നിന്നും വളരെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രണയത്തിൽ നിന്നും പിന്മാറി എന്ന് ആരോപിച്ച് യുവതിയുടെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്ത് ഇരുപത്തിമൂന്നുകാരനാണ് ഈ കടുംകൈ ചെയ്തിരിക്കുന്നത്. Thrissur കണ്ണാറ സ്വദേശി അർജുൻ ലാൽ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാത്രി യുവതിയുടെ വീട്ടിലെത്തി യുവാവ് സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരിച്ചു. യുവതിയുടെ കുട്ടനെല്ലൂരിലെ വീട്ടിലായിരുന്നു അർജുൻ എത്തി ആത്മഹത്യ ചെയ്തത്. തുടർന്ന് ജനൽ ചില്ലുകൾ കല്ലെറിഞ്ഞ് തകർക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് വീടിന്റെ വരാന്തയിൽ വെച്ച് യുവാവ് ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. യുവതിയുമായി ഒരു വർഷത്തിലേറെയായി അടുപ്പമില്ലായിരുന്നു യുവാവിന്. യുവാവ് ആത്മഹത്യ ചെയ്യുമെന്ന് മുൻപ് ഭീഷണി മുഴക്കിയിരുന്നുവെന്നും ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. ഇന്നലെ ഇയാൾ സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു. അതിനിടെ ഇയാൾ ഭക്ഷണം വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് Thrissur ഇലേക്ക് പോയി. എന്നാൽ വഴിയിൽ വെച്ച് പെട്രോൾ വാങ്ങിയ ശേഷം ഇയാൾ യുവതിയുടെ വീട്ടിലെത്തുകയായിരുന്നു. പൊള്ളലേറ്റ സ്ഥിതിയിൽ ഇയാളെ കണ്ട് യുവതിയുടെ വീട്ടുകാരാണ് നാട്ടുകാരെ വിവരം അറിയിച്ച് തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി യുവാവിനെ ആശുപത്രിയിലാക്കി. എന്തായാലും ഇന്ന് രാവിലെയോടെയാണ് യുവാവ് മരണത്തിന് കീഴടങ്ങിയത്. കണ്ണാറ സ്വദേശി ഒലയാനിക്കൽ വീട്ടിൽ അർജുൻ ലാൽ ആണ് ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മരിച്ച അർജുൻ ലാലും യുവതിയും തമ്മിൽ പരിചയമുണ്ടായിരുന്നുവെന്നാണ് അർജുന്റെ സുഹൃത്തുക്കളുടെ മൊഴി. എന്നാൽ ഒരു വർഷത്തോളം ഇരുവരും അകൽച്ചയിലായിരുന്നുവെന്നും ഇതിനിടെ കഴിഞ്ഞ ദിവസം അർജുൻ ഈ യുവതിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതോടെ യുവതിയും വീട്ടുകാരും യുവാവിനെ വിളിച്ച് ചിത്രം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ചിത്രം മാറ്റില്ല എന്ന് വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ അർജുൻ യുവതിയെ ഭീഷണിപ്പെടുത്തി. വിവരമറിഞ്ഞെത്തിയ ഒല്ലൂർ പോലീസാണ് പൊള്ളലേറ്റ നിലയിൽ യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഗുരുതരമായി പൊള്ളലേറ്റ അർജുൻ ലാൽ ചികിത്സയിലിരിക്കെ തന്നെ മരണപ്പെട്ടു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം കൊണ്ടുപോയി. അതേസമയം ഇന്ന് എറണാകുളം ചോറ്റാനിക്കരയിൽ നിന്ന് മറ്റൊരു നടുക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നു. അതായത് വീടിനുള്ളിൽ അവശ നിലയിൽ യുവതിയെ കണ്ടെത്തി. യുവതി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്, വെന്റിലേറ്ററിലാണ്. കുട്ടിയുടെ അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഞായറാഴ്ചയാണ് ഇരുപതുകാരിയെ അവശ നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കുരുക്കിട്ട നിലയിലായിരുന്നു, കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മുറിഞ്ഞ കൈ ഉറുമ്പരിക്കുന്നുണ്ടായിരുന്നു. അർദ്ധനഗ്നയായ നിലയിലായിരുന്നു പെൺകുട്ടിയെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ പീഡന ശ്രമവും പോലീസ് സംശയിക്കുന്നു. വീടിന്റെ സിറ്റൗട്ടിൽ ആണ് ഇത്തരത്തിൽ ബോധമറ്റ നിലയിൽ പെൺകുട്ടിയെ ബന്ധു കണ്ടെത്തിയത്. ഈ കുട്ടിയുടെ കയ്യിലെ മുറിവിൽ ഉറുമ്പരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. പിതാവ് കുടുംബവുമായി വേർപിരിഞ്ഞ് കഴിയുന്നു എന്നാണ് വിവരം. ബന്ധു ഉടൻ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പെൺകുട്ടി ആൺ സുഹൃത്തിന്റെ മർദ്ദനത്തിന് ഇരയായി എന്നാണ് കിട്ടുന്ന വിവരം. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് ഇത്തരത്തിൽ ഒരു മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. സംഭവത്തിൽ ആൺ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പെൺകുട്ടി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. നില അതീവ ഗുരുതരമായിരിക്കുകയാണ്. പെൺകുട്ടി ആക്രമിക്കപ്പെട്ടെന്ന് പോലീസ് പറഞ്ഞു. ബോധം തെളിഞ്ഞാൽ പോലീസ് മൊഴിയെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പോക്സോ കേസ് അതിജീവിത കൂടിയാണ് ഈ യുവതി എന്നതും ശ്രദ്ധേയം. നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പ്രതി എത്തുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. തലച്ചോറിൽ ഗുരുതരമായ പരിക്കുണ്ട്. ആൺ സുഹൃത്തിനെ ഭയന്നാണ് വീട്ടിൽ നിന്നും മാറി നിന്നതെന്നും ഇയാൾ മുൻപ് പലതവണ പെൺകുട്ടിയെ ആക്രമിച്ചിട്ടുണ്ടെന്നും സ്ഥിരമായി ഇയാൾ വീട്ടിലെത്താറുണ്ടെന്നും ഇയാൾക്കെതിരെ നേരത്തെയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇയാൾ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് താൻ വീട്ടിൽ നിന്നും മാറി നിന്നത്. തന്നെ കൊല്ലുമെന്നും പലതവണ ഭീഷണിപ്പെടുത്തിയെന്നും അമ്മയും വെളിപ്പെടുത്തുകയുണ്ടായി.